നിങ്ങൾ തുറന്ന് പ്രവർത്തിക്കുക. നാടൻ വിശപ്പ് മാറാവുന്ന പദാർത്ഥങ്ങൾ ഉണ്ടാക്കിയാൽ മതി. അതിനുള്ള ആൾക്കാർ വരുള്ളൂ. കേൾക്കുക,
തുറക്കണമെന്നുണ്ട്, പക്ഷെ സാധിക്കുന്നില്ല ഞങ്ങൾക്ക്.
സാധിക്കും. നമ്മൾ ഇന്ന് പെറ്റ അമ്മയുടെ കയ്യിൽ പണം ഉണ്ടെങ്കിൽ മകള് ചോദിക്കുകയാണെങ്കിൽ അമ്മ എൻ്റെ പണം ഞാൻ ചത്തതിൻ്റെ ശേഷം തരാം, എനിക്ക് നിങ്ങളെ വിശ്വാസമല്ല എന്ന് പറയും. അത്ര കടുകട്ടിയാണ് ചെയ്യണം. കേൾക്കുക,
നാളെയാണ് ലാസ്റ്റ് ഡേറ്റ് പറഞ്ഞേക്കുന്നത് ഞങ്ങള്.
നിങ്ങൾ തുറക്കണം. നിങ്ങൾ കട തുടങ്ങി കടയുടെ ഗൗരവത്തിൽ തുറന്നിരുന്ന ആരുടെ ആക്ഷേപം ഉണ്ടാവില്ല, കച്ചവടം മോശമായിരിക്കും. കടം തന്നവർക്ക് മനോധൈര്യം ഉണ്ടാവും, അവർ കട നടത്തുന്നില്ല, നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ തരും. അടച്ചു പൂട്ടിയിരിക്കുമ്പോൾ നിങ്ങൾ ക്ഷയിക്കും. ഈ ആള് ഭാര്യ നമ്മളല്ലേ, നമ്മളറിയാതെ ചോദിക്കും, അലറി കരഞ്ഞ് പുറത്ത് ശബ്ദം വരാതെ ഈശ്വരനെ വിളിച്ച് കരഞ്ഞു. ദൈവത്തെ വിളിക്കാനില്ല, നേരം കിട്ടാറില്ല. ഞാൻ തെറ്റൊന്നും ചെയ്തില്ല, വയറ് വരാൻ നാല് പേരെ പുറത്തുണ്ടേ, ദൈവം ഇതിൽ കണ്ണു മിഴിക്കണം. പൊട്ടിക്കരഞ്ഞു, ആരും കാണാതെ രണ്ട് പ്രാവശ്യം. ഇപ്പൊ നിങ്ങൾ നാടാടെ സ്വാമിയെ കാണാം.
അവസാനത്തെ ആശ്രയമാണ് ഇവിടെ വന്നത്.
സ്വാമി നിങ്ങൾ സ്വാമിയെ കാണാൻ വൈകിപ്പോയി. അമ്പത്തേഴ് കൊല്ലം കൽപ്പന പറഞ്ഞു ഇവിടെ. ഒരു സ്ഥാനം അകലെയുള്ള നിങ്ങൾക്ക് ഇങ്ങോട്ട് എത്താൻ പറ്റിയില്ല. നിങ്ങൾ എത്ര പേരെ കണ്ടു, എന്തൊക്കെ കൊണ്ടെന്ന് വെച്ചു, എന്തൊക്കെ ചെയ്തു, എത്ര ടിന്ന് വെച്ച് പൈസ ഇട്ടു, ഒന്നും ഗുണമുണ്ടായി. ഇനി ഇവിടെ വ്യക്തി വേണ്ട, വിളക്കും വേണ്ട, ഒന്നും വേണ്ട. നമ്മൾ തെറ്റൊന്നും ചെയ്തില്ല. നമ്മുടെ ഒരു കിലോ അരിയുടെ കാശ് കിട്ടുമെന്ന് നോക്കട്ടെ എന്നായി. കാശ് ഇപ്പൊ കയ്യിൽ വെച്ചു.
ഞങ്ങൾക്കത് തുറക്കണം, ഒരു കട കൂടി തുറക്കണം.
നിങ്ങൾ ആരുടെയും കാല് പിടിക്കും കാര്യം വേണ്ട. നിങ്ങൾ കച്ചവടം തുറക്ക്, ചെറിയതായിട്ട് തുടങ്ങി വെച്ച് വരുമാനം അനുസരിച്ച് നമുക്ക് പെരുപ്പിക്കാം. സ്വാമിയുടെ ഭസ്മം അഞ്ച് പൈസ ഇനി ഒരു ടെന്നിട്ട് വെക്കരുത്. ഒരു പണിക്കൽ ലോസിയൊക്കെ ലിസ്റ്റ് ഇരിക്കണം, ഒന്നും പ്രവർത്തിക്കാൻ പറ്റിയിട്ടില്ല. അവർക്ക് എന്റെ ലിസ്റ്റ് ഇട്ടേ വേണ്ടോ. ഇതാദ്യം മന്ത്രവാദമല്ല. അവിടെ ഒരു കട വന്നതിൻ്റെ ക്ഷയം മൂന്ന് കടയ്ക്കും ബാധിച്ചിട്ടുണ്ട്. കേൾക്കുക, നിങ്ങൾ സ്വാമിയുടെ ഭസ്മട്ട വെള്ളം കൊണ്ട് നിങ്ങൾ ഇന്ന് മുഖം കഴുകി ഭസ്മം എടുത്ത് കടയൊക്കെ വൃത്തിയാക്കി അകത്തൊന്ന് തോളിച്ച് നമ്മൾ ചോദിച്ച ആൾ തരുമോ നോക്കുക, അല്ലെങ്കിൽ ആരോടും ചോദിച്ച് ഓപ്പൺ ചെയ്യും. കേൾക്കുക, ഇതെങ്ങനെ വികസിക്കണം, എങ്ങനെ വലുതാക്കണമെന്ന് സ്വാമിക്കറിയാം. നിങ്ങളെല്ലാം മറന്നു. ഈ കാളിയും ചാത്തനും അമ്പലം ചുള്ളതിനും ചാടിനും ഈ അമ്പലം പള്ളിയും വേദം ഗീതയും രാമായണം എന്നല്ല ഈശ്വരൻ, ഇതൊക്കെ നിങ്ങളുടെ കളിപ്പാട്ടാണ്. ഇതൊന്നും കണ്ടുകൊണ്ട് നിങ്ങൾ ഈശ്വരനിലേക്ക് എത്തില്ല. നിങ്ങൾ അധ്വാനിച്ച കാശ് കൊണ്ട് നിങ്ങൾ തെറ്റില്ലാതെ ജീവിക്കുമ്പോൾ സ്വാമിയെ സന്തോഷിക്കണം. നിങ്ങളുടെ പണം കൊണ്ട് നിങ്ങൾ ജീവിച്ചാൽ മതി, ഇവിടെ കൊണ്ടുവന്നിട്ടില്ല. കേൾക്കുക, നമ്മൾ ഇന്ന് തൊട്ട് എല്ലാം മറന്ന് ദൈവത്തെ വിളിക്കും. അപ്രസിതേ അന്നന്ത ആ പ്രാണശ്രീസവനാന്തരേ പ്രാണാമനസ്സനിദ്രതാ ദണ്ഡം ധനച്ചതി. ചിത്തമാലിന്യമില്ലാതെ ആത്മശുദ്ധിയോട് കൈനീട്ടും അക്ഷയപാത്രം. നിങ്ങൾ വിദ്യയുണ്ട്, ബുദ്ധിയുണ്ട്, സ്വാമി പഠിക്കാത്ത ആളാണ്. നിങ്ങൾക്ക് പഠിത്തമുണ്ട്, അറിവുണ്ട്. ഈ പറഞ്ഞൊന്നല്ല ദൈവം. സാക്ഷാൽ ഈശ്വരനെ വിളിക്കും. ഭസ്മം അത് അകത്ത് പുറത്തൊക്കെ തോളിച്ച് ഭസ്മം എടുക്കും. ഞാൻ എൻ്റെ വരുമാനവാതിൽ തുറക്കുകയാണ്, നിത്യനിവൃത്തി എൻ്റെ കർമ്മത്തിൽ വിജയം നൽകണമേ. അഭ്യർത്ഥന ആത്മാവ് കൊണ്ടായിരിക്കട്ടെ. ഭസ്മത്തോണ്ട് മുഖം കഴുകി ഭസ്മം എടുത്ത് പ്രാർത്ഥിക്കും. സമാധാനം എന്ന് കിട്ടുകയുള്ളൂ. പ്രാർത്ഥിക്കുക. കിട്ടിയത് മതി, കിട്ടിയത് മതി. പൊക്കോ പൊക്കോ. ഇവിടെ ഭസ്മം കൊണ്ടുവയ്ക്കേണ്ട കാര്യമൊന്നും.
പൈസ
കാശുണ്ടാ?
ഇവിടെ കൊണ്ടൊരു
കാശുണ്ടാവുമ്പോ കൊടുക്കാം. അവിടെ പൈസ ഒന്നും നേരെ ഉണ്ടോ? ഒരു പൈസ നേരെ നമുക്ക് ജീവിതം ഉണ്ടാവട്ടെ, ജീവിതം ഉണ്ടാവട്ടെ.
ഇവിടെ കൊണ്ട് ഞങ്ങൾക്കൊരു ആശ്രയം വേണം.
കാശ് നേർന്നുകൊണ്ട് സ്വാമി അനുഗ്രഹിക്കുന്നില്ല. നിങ്ങൾ രണ്ടാളും പ്രാർത്ഥിക്കും, രണ്ടാളും ഒരുമിച്ച് പ്രാർത്ഥിക്കാൻ പ്രവർത്തിക്കും.
ഇവിടെ കൊണ്ടൊരു ആശ്രയം വേണം.
സ്വാമി സഹായിക്കും.
ഇന്ന് തൊട്ടൊന്ന് തുറക്കാലോ.
എപ്പോ വേണമെങ്കിൽ തുറക്കും. ഇവിടെ ആരും നേരെ സമയം നോക്കണ്ട. നമുക്ക് എപ്പോഴും ഓപ്പൺ ചെയ്യാൻ തോന്നാൻ കേട്ടു. ഇവിടെ നേരെ സമയം ദിവസം ഒന്നല്ലത്. ഇതൊക്കെ വെറുതെ മനുഷ്യണ്ടാക്കുന്ന കണക്കാണ്. നമ്മൾ പറഞ്ഞ നേരത്തെ നമുക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റില്ല. നിങ്ങൾ എപ്പോഴാ തുറക്കണേ, എന്താ വേണമെങ്കിൽ പ്രവർത്തിക്കും. ചില വരുമാനവാതിൽ സ്വാമി തുറക്കും.
ആ, ഞങ്ങളത്.